സൗദിയിൽ സമാപിച്ച AFC champions league final നടന്ന സ്റ്റേഡിയത്തിൽ ആൾക്കൂട്ടത്തെ നിയന്ത്രിച്ചത് ഒരു മലയാളിയായിരുന്നു. കോഴിക്കോട് കുറ്റ്യാടി സ്വദേശി, ഖത്തറിൽ നിന്നുള്ള നുസൈം അബ്ദുസലാം. ഖത്തർ ലോകകപ്പ് ഫുട്ബോളിൽ ക്രൗഡ് മാനേജ്മെന്റ് നിർവഹിച്ചതിന്റെ പരിചയ സമ്പത്തുമായാണ് നുസൈം അബ്ദുസലാം സൗദിയിലെത്തിയത്. ജിദ്ദയിൽ സമാപിച്ച Under 17 AFC കപ്പിലെ ഉത്തരവാദിത്വത്തിന് ശേഷമാണ് അബ്ദുസലാം ശനിയാഴ്ച സമാപിച്ച AFC ഫൈനലിന്റെ ക്രൗഡ് മാനേജ്മെന്റ് നിയന്ത്രിച്ചത്. ഏകദേശം 70,000-ത്തോളം ആളുകളാണ് മത്സരം കാണാനെത്തിയിരുന്നത്. നുസൈം അബ്ദുസലാം the Malayalam ന്യൂസുമായി സംസാരിക്കുന്നു.
ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. കോഴിക്കോട് പിന്നെ കുറ്റ്യാടി സ്വദേശിയാണ്. എൻ്റെ വീട്ടിൽ 10 മക്കളാണ്. ഉപ്പയും ഉമ്മയുണ്ട്. ഉപ്പാൻ്റെ പേര് അബ്ദുൽ സലാം, ഉമ്മാൻ്റെ പേര് ബൽക്കീസ്. അപ്പോൾ AFC Under 17 match ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതിലേക്കാണ് വന്നത് ആദ്യം. അത് ഏകദേശം 15 ദിവസത്തെ ഒരു പ്ലാനിങ് ഫേസും പിന്നെ അത് ഏകദേശം ഒരാഴ്ചത്തോളം, ഒന്നൊന്നര ആഴ്ചത്തോളം ഉള്ള കളികളായിരുന്നു. അപ്പോൾ അത് വളരെ വിജയകരമായിട്ട് മാച്ച് പൂർത്തീകരിച്ചു. നല്ലൊരു സക്സസ് തന്നെയായിരുന്നു. അധികം കാണികളില്ല, പക്ഷേ എന്നാലും നമ്മൾ രണ്ടാമത് ഉണ്ടായിരുന്ന ACLനെ സംബന്ധിച്ച് അതൊരു ട്രയലായിരുന്നു. അപ്പോൾ അത് വളരെ വിജയകരമായിട്ട് സക്സസ്ഫുള്ളായിട്ട് എൻഡ് ചെയ്തു. അതിനുശേഷം പിന്നെ ACL AFC champions ലീഗിലേക്ക് കടക്കാനുണ്ടായത്. ഫുട്ബോളിലേക്ക് തുടങ്ങുന്നത് എമീർ കപ്പ് മുതലാണ്. എമീർ കപ്പിന്ന് പിന്നെ എമീർ കപ്പ് ഖത്തറിൽ എമീർ കപ്പ് ഉണ്ടായിരുന്നു. ഏകദേശം 2021-ലാണ് തുടങ്ങിയത്. അപ്പോൾ എമീർ കപ്പിന് ശേഷം എമീർ കപ്പിൻ്റെ അതേ ടീമായിരുന്നു പിന്നെ ഫിഫ അറബ് കപ്പും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എമീർ കപ്പ് അതേ അറബ് കപ്പിലേക്ക് പോവുകയാണ് ഉണ്ടായത്. പിന്നെ അങ്ങനെയാണ് ഏകദേശം പിന്നെ ക്രൗഡ് മാനേജ്മെൻറ്റിലേക്ക് കടക്കുന്നത്. അപ്പോൾ വേൾഡ് കപ്പ് നമ്മളിപ്പോൾ ഖത്തറിൽ ചെയ്യുന്ന സമയത്ത് ഖത്തറിൽ ഇതേപോലെ തന്നെ പല, ഇപ്പം തുമാമ സ്റ്റേഡിയത്തിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ നമ്മളവരെ പാർക്കിങ്ങിൽ നിന്ന് പിന്നെ ടിക്കറ്റ് സ്കാൻ ചെയ്യുന്നവരെ കൊണ്ടുവരുന്ന ഒരു രീതിയുണ്ട്. ആളുകൾ നോർമലി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതിയിൽ നിന്ന് മാറ്റിയിട്ട് അവരൊരു വലിയ ക്രൗഡാകുമ്പോൾ ഫുൾ കപ്പാസിറ്റി ആകുമ്പോൾ നമുക്ക് സേഫ്റ്റി ഈ റീസൺസ് കാരണം നമുക്ക് ഡയറക്റ്റ് ടിക്കറ്റ് സ്കാൻ ചെയ്യാൻ അവരെ റൂട്ട് ഡയറക്റ്റ് ആക്കാൻ പറ്റൂല. അപ്പോൾ നമ്മളെ പ്ലാനിങ് വേറെ പല രീതികളിലായിരിക്കും. ഈ ഖത്തറിലെ വേൾഡ് കപ്പിൽ ക്രൗഡ് മാനേജ്മെന്റ് പിന്നെ ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു രീതിയെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ, പിന്നെ സാധാരണയായി ആളുകൾ സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന ഒരു രീതിയുണ്ട്. അത് നോർമലി നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു റിയാക്ഷൻ നമുക്ക് അവരിൽ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ കുറച്ച് അധികം നടക്കേണ്ടി വന്നാൽ നമുക്കെല്ലാം അറിയാം, നമ്മളെല്ലാവരും പിന്നെ സ്റ്റേഡിയത്തിൽ പോകുന്ന ആളുകളാണ്. അപ്പോൾ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കത് ഒരു അല്ലാണ്ട് എഫക്റ്റ് ചെയ്യും. കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാലും പലതരം ആൾക്കാരുണ്ടാവും, വയസ്സായ ആളുകളുണ്ടാവും, സ്ത്രീകളും കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കത് ഇമോഷണലി നമുക്ക് അവരിൽ നിന്ന് റിയാക്ഷൻ കാണാൻ പറ്റും. പക്ഷേ ക്രൗഡ് സേഫ്റ്റിയാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നതിൽ. അപ്പോൾ നമ്മളിത് സ്ട്രാറ്റജിക്കായിട്ടാണ് ഇത് ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ നമ്മൾ വേൾഡ് കപ്പ് ഖത്തറിലേക്ക് കൊണ്ടുവരുമ്പോൾ വേൾഡ് കപ്പിലെ ഒരു ക്രൗഡ് മാനേജ്മെന്റ് പ്ലാനൊക്കെ നമ്മൾ ആദ്യമേ ഏകദേശം 4 വർഷം മുന്നേ തുടങ്ങിയിരുന്നു. ആളുകളിലേക്ക് എങ്ങനെയാണ് അവർ സ്റ്റേഡിയത്തിലേക്ക് എത്തേണ്ടതെന്നുള്ള മെല്ലെ മെല്ലെ ആയിട്ട് നമ്മളങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവരികയായിരുന്നു ചെയ്തത്. അപ്പോൾ സൗദിയിലെ പറ്റി ഇപ്പം ഖത്തറിൽ ഉണ്ടായിരുന്ന ഒരു വേൾഡ് കപ്പിൻ്റെ ഒരു 4 വർഷം മുന്നേ ഉള്ളൊരു ബിഹേവിയറാണ് ഇപ്പോൾ സൗദിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര റിയാക്ഷനാണ് ആളുകളിപ്പം ഇവിടെ വലിയ വലിയ ടൂർണമെൻറ്റ്സ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് സൗദി. വലിയ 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 ഏകദേശം ഫുൾ കപ്പാസിറ്റിയോളം 60,000-ത്തോളം ആളുകൾ ഇവിടുത്തെ ലോക്കൽ മാച്ചസിൽ വരെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മളൊരു മാറ്റം വരുത്തുമ്പോൾ നമ്മളിപ്പം മാറ്റി ഇന്നലെ നമ്മളൊരു 60,000-ത്തോളം, 60,000 അല്ല, ഏകദേശം 65,000-ഓളം ആളുകൾ ഉണ്ടായിരുന്നു, പങ്കെടുത്തിരുന്നു. വലിയൊരു റിയാക്ഷൻ നമ്മൾ കണ്ടു പല ഏരിയകളിലായിട്ട്. അപ്പോൾ ഇത് എക്സ്പെക്റ്റഡ് ആണ്, ഇത് നോർമലാണ്. പക്ഷേ ഈ ഒരു പ്രോസസ്സിലൂടെ നമ്മൾ കൊണ്ടുവരണം. ഇപ്പോൾ നമുക്ക് 2034-ലേക്ക് ഈ വേൾഡ് കപ്പിലേക്ക് ഇവർ സൗദി ഹോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ഇവരൊന്ന് പ്രിപ്പയർ ചെയ്യണം ഈ ജനങ്ങളെ ഇവിടുത്തെ സൗദിയിലെ. പിന്നെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും സപ്പോർട്ടും പ്രോത്സാഹനവും എല്ലാം തുടക്കം മുതലേ ഉണ്ടായിരുന്നു. നോർമലി നമുക്ക് കേൾക്കാൻ പറ്റും പിന്നെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും സപ്പോർട്ട് എത്രത്തോളം ഒരു കുട്ടിക്ക് പിന്നെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ ചെറുപ്പം മുതലേ നമുക്കത് എനിക്ക് തീരെ അത് ഫീൽ ചെയ്തിട്ടില്ല. ഒരു ഉപ്പാൻ്റെ അടുത്തുനിന്നോ ഉമ്മാൻ്റെ അടുത്തുനിന്നോ പിന്നെ ഇത് ചെയ്യണ്ട, ഇതിലേക്ക് പോയാൽ മതി, അങ്ങനെ ഒരു ഇതില്ല. എന്താണോ എൻ്റെ ഇൻട്രസ്റ്റ് അത് ഉപ്പ എപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ. അപ്പോൾ ഉമ്മയും അതേപോലെ തന്നെ എന്താണോ എനിക്ക് ഇൻട്രസ്റ്റ്, സ്പോർട്സോ എന്തായിക്കോട്ടെ, ഉമ്മ എപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സ്ട്രെങ്ത് ഉള്ളതുകൊണ്ടാണ് എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ നീങ്ങാൻ പറ്റിയത്. അപ്പോൾ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് സ്പോർട്സ് മാനേജ്മെൻറ്റ് പഠിച്ചത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാനിങ്ങനെ നോക്കുകയുണ്ടായിരുന്നു, ഏതാണ് എനിക്കിപ്പോൾ വേൾഡ് കപ്പിൽ വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി, ഏത് പഠിച്ചാലാണ് എത്താൻ പറ്റുക എന്നുള്ളത് ഞാൻ ഇങ്ങനെ അന്വേഷിച്ചിരുന്നു 10-ാം ക്ലാസ് കഴിഞ്ഞ മുതലേ. അപ്പോൾ ഞാനിങ്ങനെ അറിഞ്ഞു ഇത് സുപ്രീം കമ്മിറ്റിയാണ് ഇപ്പോൾ പിന്നെ ഇവർ ഹോസ്റ്റ് ചെയ്യുന്നത്, ഏത് കോഴ്സ് എടുത്താലാണ് അവിടെ എത്താൻ പറ്റുക എന്നൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് പിന്നെ അവസാനം അങ്ങനെയാണ് മലേഷ്യയിൽ സ്പോർട്സ് മാനേജ്മെൻറ്റ് പഠിക്കാനെത്തുന്നതും സ്പോർട്സ് മാനേജ്മെൻറ്റ് പഠിക്കുന്നതും പിന്നെ അവസാനം വേൾഡ് കപ്പ് ചെയ്യുന്നതും. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് പിന്നെ ഞാൻ ആദ്യം വോളണ്ടിയറൊക്കെ ആയിട്ടാണ് തുടങ്ങിയത്. ഏകദേശം 8 വർഷത്തോളം മുന്നേ ഒക്കെ വോളണ്ടിയർ പിന്നെ ആയിട്ട് തുടങ്ങിയതാണ്. പല ഇവൻറ്റ്സിലും ഖത്തറിലെ വോളണ്ടിയറായിട്ടും പിന്നെ സൂപ്പർവൈസറായിട്ടും ഇങ്ങനെയൊക്കെ തുടങ്ങിയതാണ്. പിന്നെ മലേഷ്യയിലായാലും ഞാൻ പഠിക്കുന്ന സമയത്തും ഇതൊക്കെ പോലെ തന്നെ ഞാനൊരിക്കലും പിന്നെ ഇവൻറ്റ്സും ഒന്നും വിടാറുണ്ടായിരുന്നില്ല. അതിപ്പം പെയ്ഡ് ആണെങ്കിലും അൺപെയ്ഡ് ആണെങ്കിലും ഒക്കെ ഞാൻ ചെയ്തിരുന്നു. എന്നിട്ട് എപ്പോഴും പിന്നെ സർട്ടിഫിക്കറ്റ് കയ്യിൽ വെച്ചിരുന്നു. അപ്പോൾ ഈ ഒരു മേഖല ചൂസ് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഈ ഒരു പാത്ത് ഫോളോ ചെയ്യുന്നതാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. കാരണം എപ്പോഴും എക്സ്പീരിയൻസ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എക്സ്പീരിയൻസ് ബിൽഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസുമായി നല്ലൊരു നമ്മളൊരു ക്യാരക്ടറും ബിൽഡാവും. പുതിയ കുട്ടികൾക്ക് ഇപ്പോൾ ഏകദേശം ഇഷ്ടംപോലെ ആളുകൾ ഈ ഒരു മേഖല ചൂസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്, ഞാൻ കാണലുണ്ട്. കാരണം ഇഷ്ടംപോലെ ആളുകൾ എന്നെ അപ്രോച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു മേഖല ചൂസ് ചെയ്യുകയാണെങ്കിൽ ആദ്യമേ പിന്നെ നല്ലോണം എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. എന്തും നല്ല പൊസിഷനുമാണെന്നൊന്നുമില്ല, തുടങ്ങുമ്പോൾ ചെറിയ ചെറിയ പൊസിഷന് ചെയ്തിട്ടും എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എക്സ്പീരിയൻസ് വോളണ്ടിയർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും അഷറിങ് ആയിക്കോട്ടെ, ഒരു ഇവൻറ്റിൽ പങ്കെടുക്കുക. എന്നിട്ട് എപ്പോഴും അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതി വെക്കുക. പിന്നെ ഈ ഒരു എക്സ്പീരിയൻസ് എപ്പോഴും CV-യിലും എങ്ങനെയാണെന്ന് വെച്ചാൽ ഡോക്യുമെൻറ്റ് കയ്യിൽ കരുതണം. പിന്നെ അപ്പോൾ അത് നല്ലോണം ഹെൽപ്പ് ചെയ്യും.